സുഹൃത്തുക്കളെ, കുഞ്ഞാമൻ മാഷിൻ്റെ തിയറൈസേഷന് ശേഷം എക്സിസ്റ്റൻസിന് സാധൂകരണം കിട്ടിയ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ എന്നെ സ്വയം കാണുന്നത്. കാരണം മാധവൻ മാഷായിട്ട് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഇതേമാതിരി ഒരു സെമിനാറിൽ ഞങ്ങൾ വേദി പങ്കിട്ടിരുന്നു. അപ്പോൾ മാഷാണ് ആദ്യം സംസാരിച്ചത്, രണ്ടാമത് ഞാൻ. ഞങ്ങൾ റിസോഴ്സ് പേഴ്സണായിട്ട് കാലടി യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അപ്പോൾ പൊതുവേ ഓഡിയൻസിനുണ്ടായിരുന്ന ഒരു അനുഭവം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, മാഷ് നന്നായിട്ട് പണിയെടുത്തിട്ടാണ് പ്രസൻറ്റ് ചെയ്തതെന്നും ഞാനൊരു ഇമ്പോസ്റ്ററായിട്ടാണ് അവർക്ക് തോന്നിയെന്നാണ്. അപ്പോൾ കുഞ്ഞാമൻ മാഷാണല്ലോ പറഞ്ഞത് ആദ്യം പണിയെടുക്കരുതെന്നുള്ളത്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ ഇപ്പോഴും മാഷ് നന്നായിട്ട് പണിയെടുത്തിട്ടാണ് അവതരിപ്പിച്ചത്. ഞാൻ ഒരു സന്തോഷ് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ വർക്കിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ എന്താണ് സംസാരിക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും സോഷ്യൽ സയൻസ് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിൽ ഓർഗാനിക്കായിട്ട് ഇൻ്റലക്ച്വൽ വർക്കൊക്കെ നടത്തുന്ന ആളുകൾക്ക് പറ്റിയൊരു സംഭവമാണത്. എന്നാലും ആ ഒരു കൺഫ്യൂഷൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാനത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായി. കാരണം മറ്റൊരു ആംഗിളിൽ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു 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 ക്വസ്റ്റ്യൻ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. സാധാരണ ഞങ്ങൾ ഇംഗ്ലീഷ് അധ്യാപകർ അല്ലെങ്കിൽ അധ്യാപകർ പൊതുവെ ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർ ഈ ഈ പാരഡോക്സിനെ കുറിച്ച് വളരെ മൗലികമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സയൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോയട്രിയുടെ ഭാഷ പാരഡോക്സാണെന്നുള്ളതാണ്. ഒരേ സമയം ഉണ്ട് ഇല്ല എന്ന് പറയാനായിട്ട് പോയട്രിക്കാണ് കഴിയാൻ പറ്റുന്നുള്ളത്. അപ്പോൾ പിൽക്കാലത്ത് ഇപ്പോൾ ട്വൻറ്റിയത്ത് സെഞ്ചുറിയിലെ ചില മേജറായിട്ടുള്ള തിങ്കേഴ്സ് ഈ പാരഡോക്സിനെ വലിയൊരു പ്രിൻസിപ്പിളായിട്ട് തന്നെ കൊണ്ടുവരുന്നുണ്ട്. വലിയ ചിന്തയുടെ ആഴത്തിൽ വലിയ പാരഡോക്സുകൾ എടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ ആ രീതിയിൽ ഒരു ഭാഷാധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാനിതിൽ നോക്കുമ്പോൾ കുഞ്ഞാമൻ മാഷിൻ്റെ വർക്കിൽ കിടന്നൊരു ആഴത്തിൽ കാണുന്നൊരു പാരഡോക്സിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. രണ്ടിൻ്റെ റൂട്ടായിട്ട് കിടക്കുന്നത് ഹെഗേലിയൻ ഫിലോസഫിയാണ്. ഹെഗലിൻ്റെ രണ്ട് വർക്കാണ് കുഞ്ഞാമൻ മാഷ് ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങാം. ഭക്ഷണം കഴിച്ചാലേ അഭിമാനം വരൂ. ഹെഗൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ എഴുതിയ ഫിലോസഫി ഓഫ് റൈറ്റ് എന്ന കൃതിയിൽ പറയുന്നുണ്ട്, സമ്പത്തുള്ളവനെ സ്വതന്ത്ര സ്വാതന്ത്ര്യമുള്ളൂ. എനിക്കൊരിക്കലും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാട്ടിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്നവർക്ക് ധൈര്യമുണ്ടായിരുന്നു, ആത്മാഭിമാനമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ജീവിതത്തിൽ എനിക്കിപ്പോഴും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇതൊരു മൗലിക കാര്യമാണ്. തലച്ചോറല്ല, ശരീരത്തിൻ്റെ പ്രധാന അവയവം വയറാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാത്തവന് അഭിമാനം എന്നൊന്നില്ല. ഇത് ഹെഗലിൻ്റെ ഫിലോസഫി ഓഫ് റൈറ്റ് എന്നുള്ള ടെക്സ്റ്റ് വെച്ചുകൊണ്ട് കുഞ്ഞാമൻ മാഷ് എത്തുന്നൊരു നിഗമനമാണ്. ഇത് പേജ് ഇരുപതിലാണ്. പേജ് മുപ്പത്തിയാറിൽ മറ്റൊരു ടെക്സ്റ്റ് ഉദ്ധരിക്കുന്നുണ്ട്. ഹെഗലിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വർക്കുകളിലൊന്നായ ആ ഫിനമിനോളജി ഓഫ് സ്പിരിറ്റ് എന്നോ മൈൻഡ് എന്നൊക്കെ പറയാവുന്ന work. Hegel phenomenology of mind എന്ന കൃതിയിൽ പറയുന്നുണ്ട്, idea is subject, social situation is predicate. ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടല്ല നമുക്ക് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വരുന്നത്. നമ്മൾ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആശയങ്ങൾ ഉൾക്കൊള്ളുന്നത് നമ്മുടെ ദൈക്ഷിണികമായ ചിന്താജീവിതത്തിൻ്റെ ഭാഗമായാണ്. അവബോധം സാമൂഹിക സൃഷ്ടിയാണെന്ന് പറയുമ്പോൾ തന്നെ ആശയത്തിൻ്റെ പ്രാധാന്യം കുറച്ച് കാണാൻ കഴിയില്ല. ഒരളവ് വരെ നമുക്ക് ആശയവാദി ആവേണ്ടതുണ്ട്, അതായത് ഒരു ഐഡിയലിസ്റ്റ് ആവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു ഹെഗേലിയൻ തിയററ്റിക്കൽ ഫ്രെയിം വർക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് കുഞ്ഞാമൻ മാഷ് ഇത് പറയുന്നത്. കാരണം ഹെഗലിനെതിരുള്ള ഏറ്റവും വലിയ ഫിലോസഫിക്കലായിട്ടുള്ള ആരോപണം അയാളൊരു ഐഡിയലിസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. നമ്മളൊരു ചെറിയ വൃത്തത്തിലെങ്കിലും അവബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമുക്കെപ്പോഴും ഒരു ആദർശം വേണം. ഇത് കഴിഞ്ഞിട്ട് മറ്റേ ഫ്രഞ്ച് ഇക്കണോമിസ്റ്റായിട്ടുള്ള തോമ പിക്കറ്റീന ക്യാപിറ്റലിനുള്ള വർക്കിനെ മുൻനിർത്തിക്കൊണ്ട് പറയുന്നത് നമ്മൾക്കെപ്പോഴും യൂട്ടോപ്പിയ വേണമെന്നുള്ളത്. ഓക്കെ, യൂട്ടോപ്പിയ പലപ്പോഴും ഒരു റാഷണൽ തിയററ്റിക്കൽ പ്രോജക്റ്റ് അല്ല, റാഷണാലിറ്റിക്ക് പുറത്തെടുക്കുന്ന ഒരു തിയററ്റിക്കൽ പ്രോജക്റ്റാണ്. പക്ഷേ യൂട്ടോപ്പിയ എന്ന് പറഞ്ഞതൊരു ആശയവാദത്തിൻ്റെ, നമ്മളൊരു ഒരു ഒരു നാളെ അൺഫോൾഡ് ചെയ്യാവുന്നൊരു വേൾഡിനെ കുറിച്ച് നമ്മൾ കൺസെപ്റ്റലി ഫ്രെയിം ചെയ്യുന്നൊരു സംഭവമായിട്ട് യൂട്ടോപ്പിയനെ കാണുകയാണെങ്കിൽ അതൊരു ആശയവാദത്തിൻ്റെ സൃഷ്ടിയായിട്ടാണ് മാഷ് വായിച്ചെടുക്കുന്നത്. അപ്പോൾ മാഷ് അവിടെ വരുന്ന ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, ഒരിടത്ത് ശരീരമാണ് വയറാണ് പ്രധാനം എന്ന് പറയുമ്പോൾ മറ്റു മറ്റൊരിടത്ത് മനസ്സ്, ഐഡിയ എന്ന് പറയുന്നത്, ഐഡിയലിസം എന്ന് പറയുന്നത് ഒരു ക്രിട്ടിക്കൽ കോമ്പണൻ്റായിട്ട് വയ്ക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇത് രണ്ടും ഒരേ സമയം പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വലിയ തോട്ടിൻ്റെ ഏറ്റവും വലിയ മർമ്മപ്രധാനമായിട്ടുള്ള സംഗതി എന്ന് ഞാൻ പറയും. ആ ആ പാരഡോക്സിക്കൽ സ്ട്രക്ചർ റീറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് കുഞ്ഞാമൻ മാഷിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. അതൊരു വീക്ക്നെസ്സായിട്ട് കാണേണ്ടതില്ല, ഒരു കോൺട്രാഡിക്ഷനായിട്ടും കാണേണ്ടതില്ല. അത്തരം കോൺട്രാഡിക്ഷൻസിലൂടെയാണ് ഇൻസൈറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ പേജ് ഇരുപത്തൊന്നിൽ ആ ഒരു മൈൻഡിലേക്ക് പോകുന്നതിൻ്റെ ഒരു സിഗ്നിഫിക്കൻ്റ് ആസ്പെക്റ്റ് പറയാം. ഈ വയറില്ലെങ്കിൽ തിങ്കിങ് വരില്ല, വയറ് നിറയുന്നതിനെ തിങ്കിങ് സാധ്യമാവുള്ളൂ. ഞാൻ ഒരു ഇതെനിക്ക് വളരെ അനുഭവവേദ്യമായ കാര്യമാണ്. രണ്ട് മൂന്ന് ദിവസം പട്ടിണി കിടന്ന ഏതാണ്ട് മരിക്കുന്നുള്ളൊരവസ്ഥയിൽ തോട്ടൊന്നുമില്ല, മരണത്തിനെ കുറിച്ച് പോലും ഭയം ഉണ്ടാവില്ല നമ്മൾക്ക്. ഞാൻ കണ്ണടഞ്ഞു പോകുന്നത് മാത്രമേ എനിക്ക് അറിഞ്ഞിട്ടുള്ളൂ, വേറൊരു തോട്ടും സാധ്യമല്ല. അപ്പോൾ മാഷത് നമ്മളെക്കാളും വളരെ ഇൻസൈറ്റ്ഫുള്ളായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് വരുന്നതാണ്. ആ ഒരു അനുഭവ തലത്തിലുള്ളൊരു ആഖ്യാനത്തിലേക്ക് മാഷ് കടക്കുന്നതിൻ്റെ ഒരു ആസ്പെക്റ്റ് ഞാനും മാധവ മാഷ് അത് സംസാരിച്ചിരുന്നു. ഞാൻ വിചാരിച്ചു മാധവ മാഷ് അതിനെക്കുറിച്ച് പറയുന്നത്, പക്ഷേ മാഷ് അതിലേക്ക് കടക്കാതെ നേരത്തെ മാഷ് സ്ട്രക്ചർ ചെയ്തിരുന്നൊരു സംഭവത്തിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ വിനിൽ ഇടപെട്ടുകൊണ്ട് മാഷ് കയ്യിലേക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് മാഷ് പറയുന്നത്. സത്യത്തിൽ സമൂഹം എനിക്ക് തന്നത് അഞ്ച് കാര്യങ്ങളായിരുന്നു: ദാരിദ്ര്യം, ഭയം, അപകർഷതാബോധം, ആത്മവിശ്വാസമില്ലായ്മ, ധൈര്യമില്ലായ്മ. ശരിക്കും ഒരു ഇക്കണോമിസ്റ്റ് എന്നുള്ള രീതിയിൽ കുഞ്ഞാമ മാഷ് ഇതിലാകെ ഒരു കാര്യം എംപിരിക്കലായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ, ദാരിദ്ര്യം എന്ന് പറയുന്നത്. മറ്റെല്ലാം മനോവ്യാപാരങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഭയം എന്ന് പറയുന്നത്, ധൈര്യമില്ലായ്മ എന്ന് പറയുന്നത്, അപകർഷതാബോധം എന്നൊക്കെ പറയുന്നത്, ഇത് ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റാവുന്ന എംപിരിക്കലി അനലൈസ് ചെയ്യാവുന്നൊരു തിങ്ങല്ല അത്. അപ്പോൾ അവിടെയാണ് കുഞ്ഞാമ മാഷിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു എക്കണോമിസ്റ്റ് എന്നുള്ളതിന് ഉപരിയായിട്ട്. അതിൻ്റെ ആമുഖ പ്രസംഗത്തിൽ രാജേഷ് മാഷ് കയ്യിൽ നിന്നിട്ട് പറഞ്ഞാണെന്നറിയില്ല, അതോ ശരിക്കുള്ള സംഭവമാണെന്നറിയില്ല, ഹോമോ ഇക്കണോമിക്കസിൽ നിന്ന് ഹോമോ കൾച്ചറലിക്കസ് എന്നുള്ള ടേം ഉപയോഗിച്ചിരുന്നു. ഞാൻ കയ്യിൽ നിന്നിട്ടാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ അതാണ് അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ആസ്പെക്റ്റ്. വെറും ഒരു ഇക്കണോമിക്കായിട്ടുള്ള ഒരു റാഷണൽ സബ്ജക്റ്റിവിറ്റിയിൽ നിന്ന് കുറേം കൂടി കോംപ്രിഹെൻസീവായിട്ടുള്ള മറ്റൊരു സബ്ജക്റ്റീവ് ഡയമെൻഷനിലേക്ക് കുഞ്ഞാമ മാഷ്ട അനാലിസിസ് വികസിച്ചു വരുന്നുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ കാറ്റഗറീസ്, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെയും അഡ്രസ്സ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. ഇപ്പോൾ കുഞ്ഞാമ്മ മാഷേക്കാൾ ഒരു ഇരുപത്തേഴ് വയസ്സ് കുറവാണ് ഞാൻ നോക്കുമ്പോൾ. ഈ ആത്മകഥ വായിക്കുമ്പോൾ എനിക്ക് ആദ്യം കടന്നുപോയത്, ഞാൻ കുഞ്ഞാമ്മ മാഷിനെ വെച്ച് നോക്കുമ്പോൾ വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു, അച്ഛൻ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ഒക്കെ ആയിരുന്നു. വളരെ ഈവൻ ഇവിടുത്തെ ഒരു സവർണ ഫാമിലിക്ക് കിട്ടാത്ത രീതിയിലുള്ള കൾച്ചറൽ ക്യാപിറ്റൽ വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം എൻ്റെ അമ്മയുടെ സിസ്റ്റർ, അവർ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മൂത്ത ചേച്ചി സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ് അർത്ഥത്തിൽ നോക്കുകയാണെന്ന് വെച്ച്. അപ്പോൾ കുഞ്ഞാമ്മ മാഷിൻ്റെ മാതിരത്തെ സാമൂഹ്യ അനുഭവങ്ങളില്ലാത്തൊരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം അതില്ല എന്നല്ല, കുഞ്ഞാമ്മ മാഷ് രജിസ്റ്റർ ചെയ്ത രീതിയിലല്ല നമ്മളത് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ കുഞ്ഞാമ്മ മാഷും ഞാനും തമ്മിലുള്ളൊരു വ്യത്യാസം അടയാളപ്പെടുത്തിക്കൊണ്ടത് പറയാനായിട്ട് പറ്റും. കുഞ്ഞാമ്മ മാഷ് ഈ ടെക്സ്റ്റിൽ ആൾ വിദ്യാർത്ഥിയായി പോകുന്ന സമയത്ത് പോകുന്നൊരു ട്രജക്ടറി എനിക്ക് കാണുന്നത്, ആദ്യം ബ്രിട്ടീഷ് ഫിലോസഫറായിട്ടുള്ള റസലിനെ വായിക്കുന്നുണ്ട്. ആ റസലിൽ നിന്ന് പിന്നീട് ഡോസ്റ്റോവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിലേക്ക് പോകുന്നതും അത് വളരെ എന്താ പറയുക മതിക്കുന്നൊരു മനസ്സ് സൃഷ്ടിക്കുന്നത്. അങ്ങനെയാണ് ആൾ അട്ടപ്പാടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ആ സോണിയയുടെ മുന്നിൽ റാസ്കോൾനിക്കോഫ് എന്താ പറയുക, കാൽ മുട്ട്, ആ അത് അതുണ്ടല്ലോ. എന്നിട്ട് നിങ്ങളുടെ മുന്നിലല്ല, ലോകത്തിലെ നിന്ദിതരുടെ പീഡിതരുടെ മുന്നിലാണ് ഞാൻ. ആ ഒരു ഭയങ്കര പവർഫുള്ളാണ്. കാരണം ഇതേ ട്രജക്ടറിയിലൂടെ തന്നെ ഞാനും ഒരു വിദ്യാർത്ഥി ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. റസലിലൂടെ, റസലിനെ വായിക്കുന്നൊരു ഫസ്റ്റ് ഇയർ ഡിഗ്രി സ്റ്റുഡൻറ്റ് പിന്നീട് ഡോസ്റ്റോവ്സ്കിയിലേക്ക് പോകുന്നത്. എനിക്ക് എന്താണ് അതിൻ്റെ കണക്ഷൻ അപ്പോഴും പിടികിട്ടിയിട്ടില്ല. പക്ഷേ കുഞ്ഞാമ മാഷ് അത് കഴിഞ്ഞിട്ട് നേരെ അന്വേഷിക്കുന്നത് സാധാരണ ഒരു എക്കണോമിക്സിൻ്റെ ഫ്രെയിം വർക്കിൽ വരുന്നൊരു ചോദ്യമല്ല. രാജേഷ് മാഷൊക്കെ നേരത്തെ പറഞ്ഞിരുന്നത് ആദിവാസികളുടെ സാമൂഹ്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അത് എക്കണോമിക്സിൻ്റെ ഒരു തിയററ്റിക്കൽ ഫ്രെയിം വർക്കിൽ പോസ്റ്റുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ അല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതേ സമയത്ത് തന്നെ എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ളൊരു കുട്ടി വീടിനടുത്ത് തന്നെയാണ്, ഈ മറ്റേ പുറമ്പോക്ക് ഭൂമി, കനാലിനും ഈ റോഡിനിടയിലുള്ള ഒരു മൂന്ന് മീറ്ററൊക്കെ ഉള്ളൊരു ഇതിൽ കുറച്ച് പുറമ്പോക്ക് ഭൂമിയിൽ താമസിച്ചിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം തന്നെ ഡിഗ്രി പഠിച്ചിരുന്നതാണ്, ഇംഗ്ലീഷല്ല ഹിസ്റ്ററിയാണ്. പക്ഷേ വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നതാണ്. അതേമാതിരി അതിനപ്പുറത്ത് രണ്ട് കുട്ടികൾ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നതാണ് ആ സമയത്ത് ഫ്രീ ആയിട്ട്. അപ്പോൾ ആ സുഹൃത്ത് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു അന്ന്. അതായത് പലപ്പോഴും രാത്രി കിടന്നുറങ്ങുമ്പോൾ വെട്ടുകത്തി തലയിൽ വെച്ചിട്ട് അടുത്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങാന്നുള്ളത്. പക്ഷേ കുഞ്ഞാമ മാഷ്ക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എനിക്കന്ന് മനസ്സിലായിരുന്നില്ല. ഇത് സ്പെസിഫിക് ആയിട്ടുള്ള ഈ ഒരു കോളനിയുടെ ഉള്ളിലുള്ളൊരു ജീവിത പശ്ചാത്തലത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രത്യേക സംഭവമാണെന്ന്. കോ ഞാൻ ഞാൻ ധരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളനിയുടെ ഒരു ആ ഒരു ഫിസിക്കൽ സ്പേസ് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റാവുന്നൊരു പ്രശ്നമാണെന്നുള്ളതാണ്. പക്ഷേ ഇത് അതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിവ് നൽകുന്നത് ഒരു പക്ഷേ കുഞ്ഞാമ മാഷാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ജിഷയുടെ ആത്മഹത്യയിൽ വരുന്നൊരു സെൻട്രൽ എലമെൻറ്റും ഇങ്ങനത്തെ ഒരു ഇതാണ്. ആ ഒരു അരക്ഷിതാവസ്ഥ എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ കടന്നു പോകുന്നൊരു സംഭവമല്ല. ജിഷയുടെ ആത്മഹത്യയല്ല, കൊലപാതകം, സോറി. ഓക്കെ, ആ ഒരു അരക്ഷിതാവസ്ഥ എങ്ങനെയാണ് മനുഷ്യനെത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് സാധാരണ ഇവിടുത്തെ ഒരു ക്ലാസ്സിൻ്റെയോ മറ്റൊക്കെ അനാലിസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നൊരു ഒരു അനുഭവമണ്ഡലമല്ല. ആ അനുഭവമണ്ഡലം അണർത്ത് ചെയ്യുന്നതിന് കുഞ്ഞാവ മാഷ് വരുന്ന ഒരു ട്രജക്ടറി എന്ന് പറഞ്ഞത് ഭയങ്കര ഫാസിനേറ്റിംഗ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഇൻ്റലക്ച്വൽ ആൻഡ് ഇമോഷണൽ ജേണിയാണ്. കാരണം മാഷ് ട്രെയിൻഡ് ആയിട്ടുള്ള ആ മാർക്സിസ്റ്റ് മെത്തഡോളജി, നേരത്തെ ഈ ഹെഗലിനെ കോട്ട് ചെയ്യുന്നതിന് ഞാൻ സ്പെസിഫിക് ആയിട്ടുള്ള കാരണമുണ്ട്. കാരണം മാർക്സിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫോർമുലേഷൻ ഉണ്ട്, തലതിരിഞ്ഞ ഹെഗലിനെ ഞാൻ നേരെ നിർത്തി എന്നുള്ളതാണ്. അതായത് ആശയവാദിയായിട്ടുള്ള ഹെഗലിനെ ഞാൻ മെറ്റീരിയലായിട്ടുള്ള ഫൗണ്ടേഷനിൽ കൊണ്ട് നിർത്തി, ചരിത്രത്തിൻ്റെ എന്താ പറയുക മെറ്റീരിയൽ പ്രൊഡക്ഷൻ്റെ ഹിസ്റ്ററിയിൽ ഹെഗലിനെ പ്ലേസ് ചെയ്തു എന്നുള്ളതാണ്. ഹെഗൽ ആശയം ആണ് ഫണ്ടമെൻ്റൽ എന്ന് പറയുമ്പോൾ അതല്ല, മെറ്റീരിയൽ പ്രൊഡക്ഷനാണ് ഫണ്ടമെൻ്റൽ, അവിടെ നിന്നാണ് ആശയം ജനിക്കുന്നത് എന്നുള്ളൊരു മാഷ് അത് കൊണ്ട് നടക്കുന്നുണ്ട് കുറേ കാലം. പക്ഷെ മാഷക്ക് ആ ഒരു എന്താ പറയുക, മാർക്സിയൻ ഡയലക്റ്റിക്സിൽ പ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു വലിയ പ്രശ്നം മാഷിൻ്റെ പിൽക്കാലത്ത് മാഷ് എൻകൗണ്ടർ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയാണ് ഞാൻ എന്നെ മാഷും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. ഞാൻ പറഞ്ഞ മാതിരി ഈ ചോദ്യത്തിന് കുഞ്ഞാമ മാഷ് ആദിവാസി സമൂഹത്തിനെ പഠിക്കാൻ പോകുമ്പോൾ എൻ്റെ ചോദ്യങ്ങൾ കുറേയും കൂടിയും ഇൻറ്റീരിയറായി തുടങ്ങിയിട്ടുണ്ട്. അതായത് കുറച്ചും കൂടിയും ആത്മാന്വേഷണത്തിൻ്റെ തലത്തിലേക്ക് മാറുകയാണ്, സബ്ജക്റ്റിവിറ്റിയുടെ ക്വസ്റ്റ്യൻസ് വരുന്നു. കാരണം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓൾറെഡി എയ്റ്റീസിലൊക്കെ എത്തും കേരളത്തിൽ തന്നെ വലിയൊരു ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, സാമൂഹ്യ ശരീരം എന്നുള്ള രീതിയിലുള്ള ഫാമിലിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലുള്ള ഫാമിലി എന്നുള്ള സ്ട്രക്ചറിൽ നിന്ന്, തറവാട് അല്ലെങ്കിൽ കൂട്ടുകുടുംബം എന്നുള്ളതിൽ പതുക്കെ ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് നമ്മളുടെ സാമൂഹ്യ ജീവിതം മാറുന്നുണ്ട്. അച്ഛനമ്മ രണ്ട് കുട്ടികൾ എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള ഒരു അർബൻ സെൻട്രിക് ആയിട്ടുള്ള ഒരു ഫാമിലി സ്ട്രക്ചറിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ ഈ ഫാമിലിയുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ക്രൈസിസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും മോഡേൺ ആയിട്ടുള്ളൊരു റാഷണൽ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സബ്ജക്റ്റ് അല്ല, അത് ഫ്യൂഡൽ ഘടനയുടെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ഈ ഫാമിലി വരുന്നത്. അതിൻ്റെ ഫോം മാത്രമാണ് എന്തുള്ളൂ, ന്യൂക്ലിയർ ഫാമിലിയുടെ ഫോമുള്ളൂ. പലപ്പോഴും ആ ഫ്യൂഡൽ വ്യഥകളാണ്. ഇപ്പോൾ അച്ചുവേട്ടൻ്റെ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എയ്റ്റീസിൽ വന്ന സിനിമ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു നായർ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാൾ സർവീസ് സെക്ടറിൽ വന്നിട്ടൊരു ഒരു ടൗണിൽ വരുന്നു, ഭാര്യേനെ പെൺമക്കളെ നോക്കണം. അപ്പോൾ അയാൾക്ക് ഈ പെൺമക്കളെ നോക്കുന്നതിന് വലിയൊരു ക്രൈസിസ് ആയിട്ട് മാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ പുറമേ നിന്നുള്ള ആക്രമണമായിട്ടാണ് ആൾ കാണുന്നത്. മറ്റേ ഫ്യൂഡൽ തറവാട്ടിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അയാളുടെ ഫാമിലി മറ്റൊക്കെ കൃത്യമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ സംരക്ഷണ കവചം ഒരുക്കുന്ന സാധനമാണ്. ഇയാൾക്ക് പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഇടപെടലുകൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് വലിയൊരു ക്രൈസിസ് ഉണ്ടാക്കുന്നുണ്ട് നമ്മളുടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ. ഫാമിലി സ്ട്രക്ചറിന് തന്നെ വലിയൊരു ക്രൈസിസ് ഉണ്ടാക്കുന്നുണ്ട്. ഇതേ സമയം തന്നെയാണ് പുതിയ ഗൾഫിലേക്ക് പോയിട്ടുള്ള എന്താ പറയുക കീഴാള ജനവിഭാഗങ്ങളുടെ ഒരു ഇൻഫ്ലക്സിലൂടെ പുതിയ ന്യൂക്ലിയർ ഫാമിലി അവർ കെട്ടിപ്പൊക്കുന്നുണ്ട് എൻ്റെ ഉള്ളിൽ. അപ്പം ഈ ഒരു എൺപതുകളിലപ്പോൾ എന്നെ വളരെ സ്വാഭാവികമായിട്ട് ചോദി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഈ സബ്ജക്റ്റിവിറ്റിനെ കുറിച്ചാണ്. അങ്ങനെയാണ് ഞാൻ ഫ്രോയിഡിലെത്തുന്നതും പിൽക്കാലത്ത് ആ രീതിയിലുള്ള വായനകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ ഈ കുഞ്ഞാമൻ മാഷിൻ്റെ കോൺട്രിബ്യൂഷൻ പറയുന്നത് വെച്ചാൽ ചെറിയ രീതിയിൽ അതിന് പാരല ഇതിനൊരു പാ എന്താ പറയുക പാരലായിട്ട് മാത്രം കണ്ടാൽ മതി. അതിൻ്റെ ഒരു റെപ്പറ്റീഷനോ കണ്ടിന്യൂവേഷനോ അതേ സ്ട്രക്ചറോ ഒന്നും വേണ്ട. വെറും ഒരു രണ്ട് അനാലജി ഞാൻ പറയാം. ഇപ്പോൾ യൂറോപ്യൻ സബ്ജക്റ്റിവിറ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സാധാരണ നമുക്ക് അറിയാവുന്ന കാര്യമാണ് യൂറോപ്യൻ സബ്ജക്റ്റിവിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ റൈറ്റ്സ് ഓഫ് മാൻ എന്നുള്ള കോൺസെപ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ man is born free but everywhere he's in chains എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഈ മാൻ എന്നുള്ളൊരു സംജ്ഞ കാറ്റഗറി ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരെ ഉൾക്കൊള്ളുന്നൊരു സാധനമായിട്ടാണ്. പക്ഷേ അത് അങ്ങനെയായിരുന്നില്ല. മാൻ എന്ന് പറയുമ്പോൾ മാൻ എന്ന് പറയുന്നത് it was a specific category, it was meant you know or it was Conceive to you know conceptualise a certain category of people. അത് വെള്ളക്കാരനായിരുന്നു, ഹെട്രോസെക്ഷലായിരുന്നു, മെയിലായിരുന്നു, സിറ്റിസെൻട്രിക് ആയിരുന്നു. അവരാണ് ഈ മാൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ഭൂരിഭാഗം ആൾക്കാരും പുറത്തായിരുന്നു ആ ആ ഒരു മനുഷ്യ സങ്കല്പത്തിനുള്ളിൽ. പക്ഷേ ആ മനുഷ്യനാണ് യൂറോപ്പിൻ്റെ എന്താ പറയുക ചരിത്രത്തിൻ്റെ ഭാഗതയെ നിർണ്ണയിച്ചു എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഫിലോസഫിക്കൽ ട്രഡീഷൻ ഉണ്ട്. ദെക്കാർത്തിൽ നിന്നൊക്കെ നമുക്ക് കാണാനായിട്ട് I think therefore I am എന്ന് പറയുന്നത്. തിങ്കിങ് ആയിട്ടുള്ള സബ്ജക്റ്റായിട്ട് മനുഷ്യനെ പോസിറ്റ് ചെയ്യുകയും അവിടെയാണ് നേരത്തെ മാഷ് പറഞ്ഞിട്ടുള്ള റാഷണൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക ഹോമോ ഇക്കണോമിക്കസ് എന്നുള്ള ഇക്കണോമിക്കായിട്ടുള്ള കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിയായിട്ട് മനുഷ്യനെ കാണുന്ന ഒരു ചിന്താപദ്ധതി വരുന്നത്. അപ്പോൾ ഈ ചിന്താപദ്ധതിനെ മൗലികമായിട്ട് ചോദ്യം ചെയ്യുന്ന രണ്ട് ചിന്തകന്മാർ വരുന്നുണ്ട്. ഒന്ന് ഫ്രോയിറ്റാണ്, മറ്റേത് മാർക്സാണ്. ഇവർ രണ്ടുപേരും സബ്ജക്റ്റ് ലൊക്കേഷൻ നമ്മൾ പലപ്പോഴും അന്വേഷിക്കാറില്ല. നമ്മൾ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ആളുകൾ നോക്കാറുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ജൂതന്മാരാണെന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അതായത് ഈ എന്താ പറയുക ഈ യൂറോപ്പിൻ്റെ ഒരു റാഷണൽ സബ്ജക്റ്റിൻ്റെ ആ തിങ്കിങ് പേഴ്സ്പെക്റ്റീവിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് നിങ്ങൾ തിങ്ക് ചെയ്യുന്നതല്ല നിങ്ങൾ എന്നുള്ളതാണ് രണ്ടുപേരും പറയുന്നത്. രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒരാൾ സൈക്കോ അനാലിസിസിൻ്റെ ടൂൾസ് ഉപയോഗിച്ചാണെങ്കിൽ മറ്റാൾ ഹിസ്റ്ററിയുടെ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ എക്കണോമിക്സിൻ്റെ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളുടെ പുറത്താണ് നമ്മൾ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ളൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ബ്രേക്ക് നടത്താനായിട്ട് ശ്രമിക്കുന്ന മല ഇന്ത്യയിലെ തന്നെ ഒരു വലിയ തിങ്കറാണ് ഈ കുഞ്ഞാമൻ മാഷ് എന്ന് പറഞ്ഞത്. കുഞ്ഞാമൻ മാഷ് ഒരു തിങ്കിങ് സബ്ജക്റ്റായിട്ട് മാറാനായിട്ട് ശ്രമിക്കുന്നൊരു പ്രോസസ്സുണ്ട്. അത് ഇന്നൊന്നല്ല തുടങ്ങിയതല്ല. നീ ഒരു പാണനാന്ന് പറയുമ്പോൾ ആളൊരു സോഷ്യൽ ബോഡിയിലാണ് അടയാളപ്പെടുത്തുന്നത്. അല്ല, ഞാൻ കുഞ്ഞാമനാണെന്ന് പറയുമ്പോൾ എന്നെ കുഞ്ഞാമനെന്ന് വിളിക്കുമ്പോൾ എന്നെ ഒരു ഇൻഡിവിജ്വലായിട്ട് കാണണം എന്നാണ് പറയുന്നത്. എൻ്റെ ഈ സോഷ്യൽ സെൽഫിനെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് treat me as an individual, I am എന്താ പറയുക കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്നൊരു സബ് ആ ബോധത്തിലല്ല പറയുന്നത്, പക്ഷെ ആ പവർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നേരത്തെ മാഷ് പറഞ്ഞില്ലേ റെസിസ്റ്റൻസിനെ കുറിച്ച് സണ്ണി സാറ് പറഞ്ഞ അത് പോയിൻറ്റ്. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ നാലാളെ കൂട്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നതല്ല. ഈ ഒരു ലെവലിൽ ഒരു പുതിയ സബ്ജക്റ്റിവിറ്റിയുടെ എമർജൻസിൻ്റെ പൊട്ടൻഷ്യൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ആ സബ്ജക്റ്റിവിറ്റി പോസിബിൾ ആകാനായിട്ട് സാധ്യതയില്ല എന്നുള്ളത് വളരെ പതുക്കെയാണ് കുഞ്ഞാമ മാഷ് തിരിച്ചറിയുന്നത്. ഇവിടുത്തെ ഒരു എന്താ പറയുക ഡെവലപ്മെൻറ്റൽ ഡിസ്കോഴ്സസിൽ മാർക്സിസ്റ്റ് തിയററ്റിക്കൽ ഫ്രെയിം വർക്കിൻ്റെ ഒക്കെ മെക്കാനിക്കലായിട്ടുള്ള ഒരു അപ്രോച്ചിൽ ആ ഒരു സബ്ജക്റ്റിവിറ്റിക്ക് സ്പേസ് ഇല്ല എന്നുള്ളത് തിരിച്ചറിയുന്ന മൊമെൻറ്റിലാണ് മാഷ് പുതിയൊരു ഭാഷ അന്വേഷിക്കുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ മൈൻഡിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ വരുന്നത്. മാഷ് നേരത്തെ പറയുന്നുണ്ട് കുഞ്ഞാമ മാഷിൻ്റെ ചരിത്രം ഇനിയും അനാവരണം ചെയ്യപ്പെടേണ്ട എന്നുള്ളത്. അനാവരണം എന്നുള്ളൊരു പോ ഇത് ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു വാക്കാണ്. ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാഷിപ്പം ഞാൻ വായിക്കുമ്പോൾ മാഷ് അത് ഹെഗേലിയൻ പദ്ധതിയിൽ തന്നെയാണ് വെക്കുന്നത്. ഹെഗേലിയൻ ഡയലക്റ്റിക്സിൽ ഹെഗൽ ഹെഗേലിയൻ ഫിലോസഫിയോടുകൂടി ഫിലോസഫിയുടെ പർപ്പസ് അവസാനിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം റാഷണലായിട്ടുള്ള എല്ലാ സ്ട്രക്ചേഴ്സിനെ ആൾ അൺഫോൾഡ് ചെയ്തു, റിയലും റാഷണലും തമ്മിലുള്ള കണക്ഷനൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നുള്ള രീതിയിൽ കാണുമ്പോൾ കുഞ്ഞാമ മാസ്റ്റർ എനിക്ക് തോന്നിയ ഏറ്റവും പവർഫുള്ളായിട്ട് നമ്മൾ അൺഫോൾഡ് ചെയ്ത് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലാണ് ഈ ഭയത്തിനൊക്കെ നമുക്ക് തിയറൈസ് ചെയ്യാൻ പറ്റും. ആ ഭയത്തിൻ്റെ റാഷണൽ സ്ട്രക്ചേഴ്സ് എന്താണെന്നുള്ളത് നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നുള്ളത് മാഷ്ക്കത് പറ്റിയിട്ടില്ല. പക്ഷെ മാഷ് അതിൻ്റെ ആദ്യത്തെ തിരിച്ചറിവിൻ്റെ ആദ്യത്തെ പോയിൻ്റാണ്. ആ തിരിച്ചറിവിൽ നിന്നാണ് മാഷ്. അപ്പോൾ മാഷ് മറ്റേ മാധവ മാഷിനോട് നേരത്തെ പറഞ്ഞിരുന്നു, ആ മാഷിൻ്റെ റൈറ്റിംഗ് ഒരു ആത്മനിഷ്ഠമായി പോകുന്നതിൻ്റെ പ്രശ്നം പറഞ്ഞിരുന്നു മാഷ്. കാരണം ഒരു ഫ്രോയിറ്റോ അല്ലെങ്കിൽ മാർക്സൊക്കെ ചെയ്ത മാതിരത്തൊരു ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ളൊരു നോളേജ് സിസ്റ്റം ഉണ്ടാക്കാനായിട്ട് മാഷ് ശ്രമിക്കുന്നില്ല, മറിച്ച് സബ്ജക്റ്റീവായിട്ടുള്ള ഒരു ഡയമെൻഷനാണ്. അപ്പോൾ എനിക്കത് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു തിരിച്ചറിവിൻ്റെ ഒരു ഇതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഒരു ഒബ്ജക്റ്റീവ് നോളേജ് പ്രൊഡക്ഷനാണ്. ഒരു സബ്ജക്റ്റും ഒരു എന്താ പറയുക മെക്കാനിക്കലായിട്ടുള്ളൊരു ഓബ്ജക്റ്റ് വേൾഡ് എന്ന് പറയുന്നത് യൂറോപ്യൻ ജ്ഞാനപദ്ധതിയുടെ മറ്റൊരു പ്രോഡക്റ്റാണ്. അതിൻ്റെ ഭാഷ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിനെ ഇനി കൺസെപ്റ്റലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുണ്ടല്ലോ. ഈ ഭയത്തിനെ നമ്മൾ സംസാരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ഭാഷ തന്നെ സൃഷ്ടിച്ചെടുക്കണം എന്നുള്ളത് അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചിട്ട് തന്നെയാണ് മാഷ്. അപ്പോൾ നേരത്തെ രാജേഷ് മാഷ് പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇതായിരുന്നു, പ്രോവർബിൻ്റെ ഫോമുകളിലാണ് വരുന്നത് എന്നുള്ളത്. പ്രോഫ പ്രോവർബിൻ്റെ ഫോം എന്ന് പറയുന്നത് വളരെ അബോധത്തിൽ എടുക്കുന്ന അറിവുകളെ ഒരർത്ഥത്തിൽ കൊണ്ടുവരുന്നതാണ്, അത് വെളിപ്പെട്ട് കൊണ്ടുവരുന്നതാണ്. നേരത്തെ നേരത്തെ പറഞ്ഞ അനാവരണം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരുപാട് സ്ട്രക്ചേഴ്സ് നീക്കിക്കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവുന്ന കാര്യമില്ല. അപ്പോൾ ആ രീതിയിൽ ആത്മഭാഷണത്തിൻ്റേതായിട്ടുള്ളൊരു പുതിയ ഭാഷ, ഒരു പുതിയ മെത്തഡോളജി സൃഷ്ടിക്കുന്നുണ്ട്. അത് ആ എംപിരിക്കലായിട്ടുള്ള ആ സയൻസിൻ്റെ ആ ആ ഒരു ലിമിറ്റിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടുള്ള ശ്രമമാണ്. അവിടെയാണ് എംപിരിക്കൽ സയൻസിന് പോസിബിൾ ആവാത്ത പാരഡോക്സുകളും പ്രോവർബുകളൊക്കെ അദ്ദേഹത്തിന് സൃഷ്ടിക്കാനായിട്ട് പറ്റുന്നത്. അതന്നെയാണ് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ അംബേദ്കർ ഇത് ചെയ്യുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതുമ്പോൾ അംബേദ്കർ ഒരു റാഷണൽ സബ്ജക്റ്റിനെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നൊരു ഒരു എന്താ പറയുക ഒരു റാഷണൽ സബ്ജക്റ്റിനെ. പക്ഷേ അതിനപ്പുറത്തേക്ക് പിന്നെ അംബേദ്കർ അന്വേഷണം പോകുന്നത് ധമ്മയിലേക്കാണ് പോകുന്നത്. കാരണം മനുഷ്യന്മാർ ജീവിക്കുന്ന ഈ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വെളിയിലാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു റാഷണൽ പ്രിൻസിപ്പിളിൻ്റെ ഉള്ളിലൊന്നുമല്ല മനുഷ്യന്മാർ ജീവിക്കുന്നത്. അതൊരു വലിയ ധാർമ്മിക ബോധം അതിൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ടെന്നുള്ളത് അത് അൺകോൺഷ്യസ് ആണത്. നമുക്കിപ്പോൾ വിസിബിൾ ആവാത്ത അൺകോൺഷ്യസിൻ്റെ വലിയൊരു സ്ട്രക്ചർ അത് കൾച്ചറിൽ എടുക്കുന്നുണ്ട്, ഭാഷയിൽ എടുക്കുന്നുണ്ട്, എക്കണോമിക്സിൽ എടുക്കുന്നുണ്ട്. ഇത് അനാവരണം ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. ആ ഒരു ജോലിയാണ് ആരംഭിച്ചത്. ഒരു സാമൂഹ്യ ശരീരത്തിൽ അടയാളപ്പെടുത്തുക പാണൻ എന്ന് പറഞ്ഞ ഒരാൾ അതല്ലാന്ന് പറയുന്നു, പക്ഷേ കുഞ്ഞാമനാവാനായിട്ട് ശരിക്കും പറ്റാത്തൊരവസ്ഥയുണ്ട്. അംബേദ്കറിലുണ്ട് ആ ബ്രോക്കൺ മാൻ എന്നുള്ള സങ്കല്പം ഒരുപാട് കാലത്ത് ഹിസ്റ്ററി കൊണ്ട് ശ്രദ്ധമായി പോയതാണ്. അതിനെ ഒന്നാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതൊരു കലക്റ്റീവ് എഫേർട്ടും കൂടിയാണ്. അത് ഒരാളിൽ മാത്രം സാധ്യമാവുന്നില്ല, എല്ലാവരിലും കൂടി വരുന്നൊരു ഒരു കലക്ടിവിറ്റിയുടെയും കൂടി ഒരു ആക്റ്റാണത് എന്നുള്ളതാണ് ഒരു ഫണ്ടമെൻ്റലായിട്ടുള്ള ഒരു എന്നെ എനിക്കുള്ളൊരു തിരിച്ചറിവ്. അവിടെ തന്നെയാണ് ഏറ്റവും വേദനാകരമായിട്ടുള്ളൊരു കാര്യം. ഒരു പക്ഷേ ടീച്ചറായതുകൊണ്ട് ഞങ്ങൾ ടീച്ചർമാർ ഷെയർ ചെയ്യുന്നതാണ് ഒരു കാര്യമാണത്. പുതിയ കാലഘട്ടത്തിൽ ആ രീതിയിലുള്ളൊരു കലക്ടിവിറ്റി ഫോം ചെയ്യാനായിട്ട് ഈവൻ വിദ്യാർത്ഥികളുടെ ഇടയിൽ സാധ്യമല്ല എന്നുള്ളത്. ഇപ്പം ഇത്തരം ഒരു മീറ്റിങ്ങുകളിൽ നമ്മൾ പ്രായമായ മിക്കവാറും ആളുകൾ ഇവിടെ തേർട്ടി പ്ലസോ ഫോർട്ടി പ്ലസോ ആയിരിക്കും. യങ്സ്റ്റേഴ്സിനെ നമ്മൾ കാണുന്നില്ല എന്നുള്ളതുണ്ടല്ലോ. കാരണം ഇത്തരം ഒരു കളക്ടിവിറ്റി ഫോം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പുതിയ സബ്ജക്റ്റിവിറ്റീനെ എമർജ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതുണ്ടല്ലോ. ഈ രീതിയിലുള്ള റെസിസ്റ്റൻസുകളെയോ ഈ രീതിയിലുള്ള പേച്ചുകളെയോ ഒന്നും വിലമതിക്കാത്ത, അതിൻ്റെ ഹിസ്റ്ററി മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു പുതിയ വളരെ എന്താ പറയുക മൈക്രോ സെക്കൻഡുകളിൽ മാത്രം ഇമേജുകൾ മാറിക്കൊണ്ടിരിക്കുന്നൊരു പുതിയ കാലഘട്ടത്തിൻ്റെ പുതിയൊരു സബ്ജക്റ്റിവിറ്റി ഫോം ചെയ്തെടുക്കുന്നുണ്ട്. അത് ആണ് ഒരു പക്ഷേ നമ്മളെപ്പോലുള്ളൊരു സമൂഹം അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ക്രൈസിസ് എന്നും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പുതിയ സബ്ജക്റ്റിവിറ്റി മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതിൻ്റെ എല്ലാ പാരഡോക്സുകളും കോൺട്രാഡിക്ഷൻസുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള തിങ്കറായിട്ടാണ് ഞാൻ കുഞ്ഞാമൻ മാഷ് ഈ ഒരു ആത്മകഥയിൽ നിന്ന് വായിച്ചെടുക്കുന്നത്. Thank you.